Kasaragod നീലേശ്വരത്ത് കവർച്ചാശ്രമം നടത്തിയ അന്തർസംസ്ഥാന മോഷ്ടാവ് പിടിയിൽ. പശ്ചിമബംഗാളിൽ താമസിക്കുന്ന മൂവാറ്റുപുഴ സ്വദേശി നൌഫലിനെയാണ് നീലേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തത്.
ചായൂം നരിമാളത്തെ കരാറുകാരനായ സുരേഷ് പെരിങ്കുളത്തിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെ കവർച്ചാശ്രമം നടത്തി രക്ഷപ്പെട്ട നൌഫലിനെ അതിസാഹസികമായാണ് പോലീസ് പിടികൂടിയത്. സുരേഷിന്റെ വീടിന്റെ പിൻവാതിലിന്റെ ബോൾട്ടുകൾ തകർത്ത് അകത്തുകയറി മോഷണം നടത്താനായിരുന്നു നൌഫലിന്റെ ശ്രമം. പുലർച്ചെ മൂന്ന് മണിയോടെ വീടിന്റെ പിന്നിൽ നിന്ന് ശബ്ദം കേട്ട് സുരേഷ് ഉണർന്ന് ലൈറ്റിട്ടതോടെ രക്ഷപ്പെടുകയായിരുന്നു. വീട്ടിലെ സി സി ടി വി പരിശോധനയിൽ മോഷ്ടാവിന്റെ ദൃശ്യം ലഭിച്ചതോടെ നീലേശ്വരം പോലീസിനെ വിവരമറിയിച്ചു. സ്ഥലത്തെത്തിയ പോലീസ് രാത്രിയിൽ ശക്തമായ മഴയിലും തെരച്ചിൽ ഊർജിതമാക്കി. വാഹന പരിശോധനയ്ക്കിടെ ഓട്ടോറിക്ഷ നിർത്തി പരിശോധിച്ചപ്പോൾ അതിലുണ്ടായിരുന്ന നൌഫൽ ഇറങ്ങിയോടി. പിന്തുടർന്ന പോലീസ് ബലപ്രയോഗത്തിലൂടെ കീഴടക്കുകയായിരുന്നു. വിശദമായ ചോദ്യം ചെയ്യലിലാണ് പശ്ചിമ ബംഗാളിൽ സ്ഥിരതാമസമാക്കി ആഡംബര വീടുകൾ കേന്ദ്രീകരിച്ച് കവർച്ച നടത്തുന്ന കുപ്രസിദ്ധ മോഷ്ടാവായ നൌഫലാണെന്ന് തിരിച്ചറിഞ്ഞത്. ജൂൺ പതിനൊന്നിന് മലപ്പുറം അങ്ങാടിപ്പുറത്തെ വീട്ടിൽ നിന്നും തൊണ്ണൂറ് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത കേസിൽ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും കവർച്ചയ്ക്കിറങ്ങിയത്. വടക്കേ ഇന്ത്യയിലേക്കുള്ള നാഷണൽ പെർമിറ്റ് ലോറിയിൽ ഡ്രൈവറായിരുന്ന നൌഫലിന് നിരവധി ഭാഷകൾ സംസാരിക്കാനറിയാം. വർഷങ്ങളായി പശ്ചിമ ബംഗാളിൽ സ്വന്തമായി വീട് നിർമ്മിച്ച് താമസിച്ചു വരികയാണ്. കേരളത്തിലെത്തി ആഡംബര വീടുകളിൽ കവർച്ച നടത്തി മുങ്ങുകയായിരുന്നു പതിവെന്നും പോലീസ് പറഞ്ഞു. Kairali News, Kasaragod.